സോഷ്യൽ മീഡിയകളും മറ്റ് പബ്ലിക് പ്ലാറ്റ്ഫോമുകളും ഒക്കെ വിവേകത്തോടുകൂടി ഉപയോഗിച്ചില്ലെങ്കിൽ അത് വലിയ രീതിയിൽ നമ്മളെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഇനി ഇക്കാര്യം പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ കമ്മ്യൂണിറ്റിക്ക് നൽകിയിരിക്കുന്ന, ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം കണ്ടപ്പോഴാണ്. ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് മുമ്പാകെ എത്തിയ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം പ്രോസിക്യൂഷൻ നടത്തിയത്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള കേസാണ് പ്രോസിക്യൂഷന് മുമ്പാകെ എത്തിയത്. ഒരു പുരുഷനും സ്ത്രീയും. ഇവർ ഓൺലൈൻ വഴിയാണ് കൂടുതലും അവരുടെ സംഭാഷണങ്ങളും മറ്റും തുടർന്നിരുന്നത്. സംഭാഷണങ്ങളുടെ ഒരു ഘട്ടത്തിൽ തനിക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന് സ്ത്രീ വെളിപ്പെടുത്തുന്നു. പുരുഷ സുഹൃത്ത് താൻ കുറച്ച് പൈസ നൽകി സഹായിക്കാം എന്ന് പറയുന്നു. അങ്ങനെ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു ഒരു കാര്യമായിട്ടുള്ള ഒരു തുക. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുന്നത് വളരെ പെട്ടെന്നാണ്. ഒരു ഘട്ടത്തിൽ തനിക്ക് ഇങ്ങനെ ഒരു പണം ലഭിച്ചിട്ടേയില്ല എന്നും താൻ ഇങ്ങനെ പണം കൈപ്പറ്റിയിട്ടില്ലെന്നും സ്ത്രീ സുഹൃത്ത് പറയുമ്പോഴാണ് വലിയ രീതിയിൽ ചതിക്കപ്പെട്ടതായി പുരുഷ സുഹൃത്തിന് മനസ്സിലാവുന്നത്. അയാൾ നേരെ കോടതിയെ സമീപിക്കുന്നു. ബാങ്ക് ട്രാൻസ്ഫർ അടക്കമുള്ള കാര്യങ്ങൾ കോടതിക്ക് മുമ്പാകെ വയ്ക്കുന്നു. വളരെ കൃത്യമായി കോടതി ഇക്കാര്യത്തിലെ നിജസ്ഥിതി കണ്ടെത്തുന്നു. സ്ത്രീയോട് ഇയാൾക്ക് നൽകാനുള്ള തുക നൽകണം എന്നുള്ളൊരു കാര്യം നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. കോടതി വിധിക്ക് പിന്നാലെ ഈ സ്ത്രീ സുഹൃത്ത് ചെയ്യുന്നത് ഈ പുരുഷ സുഹൃത്തിനെതിരായ പരാമർശങ്ങളും മോശം വാക്കുകളും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളും ഒക്കെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമിലെത്തി അത് തുറന്നു പറയുകയാണ്, അത് വെളിപ്പെടുത്തുകയാണ്. ഇത് അപകീർത്തികരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിയതോടെ ഇയാൾ വീണ്ടും കോടതിയെ സമീപിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം അതിന്റെ പ്രൂഫ് സഹിതം രേഖപ്പെടുത്തി കോടതി ഈ സ്ത്രീക്ക് കർശനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ നിർദ്ദേശിച്ച കാര്യമാണ് ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് മുമ്പാകെ എത്തിയത്. ഈ ഒരു സംഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് സോഷ്യൽ മീഡിയകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ മറ്റൊരാൾക്ക് ദോഷകരമാകുന്ന വിധത്തിൽ, അഹിതമാകുന്ന വിധത്തിൽ, അധിക്ഷേപകരമാകുന്ന വിധത്തിൽ അത് ഉപയോഗിക്കാൻ ഒരു അർഹതയും അവകാശവും നിങ്ങൾക്കില്ല എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതൊരു പാഠമാകണം. സോഷ്യൽ മീഡിയകൾ വിവേകത്തോടുകൂടി ഉപയോഗിക്കണം. അല്ലെങ്കിൽ U A E നിയമപ്രകാരം കർശനമായ ശിക്ഷ, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നേരിടേണ്ടി വരുമെന്ന് ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാ മേഖലയിലും വിലക്കയറ്റം എന്ന് പറയുന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചു തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. റെന്റിന്റെ കാര്യത്തിൽ, കുട്ടികളുടെ സ്കൂൾ ഫീസിന്റെ കാര്യത്തിൽ, മറ്റ് ജീവിത ചെലവുകളുടെ കാര്യത്തിൽ എല്ലാം വിലക്കയറ്റത്തിന്റെ വാർത്തകൾ തന്നെയാണ് നമ്മൾ സ്വീകരിച്ചിരുന്നത്. അതിനിടയിൽ ആശ്വാസമായിട്ട് നിന്നിരുന്നത് നമുക്ക് ഈ കഫറ്റീരിയകളിലും മറ്റും കിട്ടുന്ന ഒരു ദിർഹത്തിന്റെ ചായയും ഒരു ദിർഹം കൊടുത്താൽ കിട്ടുന്ന പറാട്ട, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ വലിയൊരു ആശ്വാസമായിരുന്നു. എന്നാൽ അക്കാര്യത്തിലും പുതുവർഷം മുതൽ നമ്മൾ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ദിർഹത്തിനൊക്കെ കിട്ടിയിരുന്ന ചായയ്ക്കും പറാട്ടയ്ക്കുമൊക്കെ ഇനി ഒന്നര ദിർഹത്തോളം വില കൂടുകയാണ് പുതുവർഷം മുതൽ ദുബായിൽ. അപ്പോൾ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് റെന്റൽ കൂടുന്നു, തൊഴിലാളികളുടെ എക്സ്പെൻസ് അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു, പിന്നെ അസംസ്കൃത വസ്തുക്കൾ, പഞ്ചസാര, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വില കൂടുന്നു. അപ്പോൾ ഒരു തരത്തിലും വില പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഒരു ദിർഹം ചായ ഒന്നര ദിർഹത്തിലേക്ക് മാറ്റുന്നത് എന്ന് കഫറ്റീരിയ ഉടമകൾ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മാറ്റം കൂടി പുതുവർഷത്തിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
ഇന്ന് തികച്ചും ലോക്കലിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പറയാനുള്ള ഒരു കാര്യം ഡിസംബർ മുപ്പത്തി ഒന്നാണ്. പൊതുമാപ്പിന്റെ കാലാവധി ഇന്ന് കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളത് പറഞ്ഞതാണ്. അപ്പോൾ നാളെ മുതൽ ജനുവരി ഒന്ന് മുതൽ രാജ്യത്തിന്റെ വിവിധ എമിറേറ്റുകളിൽ വിവിധ കേന്ദ്രങ്ങളിൽ കർശനമായിട്ടുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അനധികൃത താമസക്കാരെ കണ്ടെത്താനും അവരെ നാട് കടത്താനും ഒക്കെ. നാട് കടത്തുക മാത്രമല്ല, യു എ ഇയുടെ നിയമപ്രകാരമുള്ള എല്ലാവിധത്തിലുള്ള നിയമ നടപടികളും ശിക്ഷകളും ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും നമ്മളെ ഡിപ്പോർട്ട് ചെയ്യുക. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് എന്ന കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ രാത്രി വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെ യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഡെസ്റ്റിനേഷനുകളിലേക്ക് എത്തുക, കാരണം നേരത്തെ നാല് മണിയോടുകൂടി മിക്ക റോഡുകളും ക്ലോസ് ചെയ്യും. ഡെസ്റ്റിനേഷനുകളിൽ എത്തേണ്ടവർ നേരത്തെ തന്നെ അവിടേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം അധികൃതർ ആവർത്തിച്ച് പറയുന്നുണ്ട്. യു എ ഇയിൽ വിവിധയിടങ്ങളിൽ സൗജന്യമായി വെടിക്കെട്ട് കാണാനുള്ള അവസരങ്ങളും മറ്റു കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ദുബായ് വാർത്ത പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നേരത്തെ തന്നെ നിങ്ങൾ എത്തേണ്ട ഡെസ്റ്റിനേഷനുകളിൽ എത്തുക. വളരെ സന്തോഷത്തോടു കൂടി ആഘോഷത്തോടു കൂടി പുതുവർഷത്തെ വരവേൽക്കുക. Advanced happy new year.